ഹലോ ചക്കരകളെ, ഞാൻ വന്നിട്ടുണ്ടേ. എന്താണെന്നറിയോ? വരിക്കച്ചക്ക ഞാനിവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും തരാവേ. അതുണ്ടോ, ഇത് നല്ല തേൻ വരിക്കയാണേ. അപ്പം ഞാനിത് ഓരോന്നായിട്ട് കഴിച്ചിട്ട് പറഞ്ഞുതരാം. ഇതിങ്ങനെ എടുത്ത് ഇതിനകത്തുള്ള ആ കുരുവും ഇതെല്ലാം എടുത്ത് കളഞ്ഞതിന് ശേഷം നല്ല മധുരവും നല്ല തേൻ വരിക്കയാണ്. ഇത് ഭയങ്കര ടേസ്റ്റാണ്. ഇത് ഞങ്ങളുടെ പ്ലാവിൽ തന്നെ കായ്ച്ച ചക്കയാണ്. അതിലൊരു 3-4 ചക്കയൊക്കെ കായ്ക്കുള്ളൂ, പക്ഷെ വലിയ ചക്കയായിരിക്കും. ഈ ചക്ക കഴിക്കുമ്പോൾ എനിക്ക് ഒരു കാര്യം ഓർമ്മ വരുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഇതേ സമയം എന്ന് പറഞ്ഞാൽ ഒരു ജൂൺ 6-ാം തീയതി, എനിക്ക് ആ ഡേറ്റ് നല്ല ഓർമ്മയുണ്ട്. ഇതുപോലുള്ള മഴ സമയം, മഴയും കാറ്റും പുറത്തിറങ്ങാൻ പറ്റാത്ത മഴയായിരുന്നേ. ആ സമയത്ത് കാറ്റടിച്ചിട്ട് ഒരു ചക്ക ഞങ്ങളെ വീടിന്റെ അപ്പുറത്ത് വീട്ടിൽ അവരുടെ മുറ്റത്ത് വീണു. അവരത് നമ്മുടെ അടുത്തൊന്ന് പറയണ്ടേ ഇങ്ങനെ ചക്ക വീണ് കിടക്കണമെന്ന്. അതൊന്നും പറയാതെ എന്റെ പേരിൽ കൊണ്ടുവന്ന് കേസ് കൊടുത്തു, ചക്ക വീണെന്ന് പറഞ്ഞിട്ടുള്ള കേസ്. അങ്ങനെ തന്നെ വിളിച്ചു വിളിച്ചു ഞാൻ കാര്യം അന്വേഷിച്ചപ്പോഴാണ് പറയുന്നത് ചക്ക വീണെന്ന് പറഞ്ഞിട്ടൊരു കംപ്ലൈൻറ്റ് നിങ്ങളെ പേരിലുണ്ടോ, ഒന്ന് വരണമെന്ന് പറഞ്ഞിട്ട്. ഞാൻ പോയി. ഞാൻ സാറിന്റെ അടുത്ത് ചോദിച്ചു, സാറേ ചക്ക വീണെന്ന് പറഞ്ഞിട്ട് കേസാണോന്ന് ചോദിച്ചു. പിന്നെ നമ്മൾ ആ സൈഡിലോട്ടുള്ളൊരു കൊമ്പും വെട്ടിക്കൊടുത്തു. ഇപ്രാവശ്യം അതുകൊണ്ട് ഈ കൊമ്പൊക്കെ വെട്ടിയത് കൊണ്ടായിരിക്കും ചക്ക കുറവായിരുന്നു. ഒന്നോ രണ്ടോ ചക്കയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനൊരു സംഭവം ഉണ്ടായി. ഈ ചക്കയുടെ ആ ടേസ്റ്റ് കൊണ്ടേ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നു. വരിക്കച്ചക്ക ഇഷ്ടമുള്ള ആൾക്കാർ ഇഷ്ടംപോലെ കാണില്ല. അവർക്കൊക്കെ ഇത് കാണുമ്പോൾ കൊതി തോന്നുമായിരിക്കും, പാവം.
ഭയങ്കര ടേസ്റ്റ്. വലിയ ചക്കയായിരുന്നു. ഞാനിത് കട്ട് ചെയ്ത് അപ്പുറത്തും ഇപ്പുറത്തോട്ടുള്ളവർക്കൊക്കെ കൊടുത്തായിരുന്നേ. പിന്നെ ഈ ചക്ക കൊണ്ടിട്ട് ഞാൻ ഒരു കാര്യം ഉണ്ടാക്കുന്നുണ്ട്. അപ്പം അതൊക്കെ ഞങ്ങൾക്ക് അടുത്ത വീഡിയോയിലൂടെ കാണിച്ചു തരാമേ എന്താണെന്നൊക്കെ ഉള്ളത്. പിന്നെ എനിക്ക് എന്റെ കൂട്ടുകാരെന്ന് പറയാൻ എന്റെ കൊച്ചു കുട്ടികൾ മുതൽ വയസ്സായവർ വരെ എന്റെ ഈ വീഡിയോ കാണുന്നുണ്ട്. അവരുടെ എല്ലാവരുടെയും പ്രോത്സാഹനം കൊണ്ടിട്ടാണ് ഞാൻ ഇങ്ങനെ ഓരോ വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെയൊക്കെ വരുന്നത്. അതിന്റെ ഒരു സന്തോഷം ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ സന്തോഷം എന്താണെന്നൊക്കെ ഉള്ളത് ഞാൻ നിങ്ങൾക്ക് ഇനി കുറച്ചും കൂടെയൊക്കെ വീഡിയോ ഒക്കെ ഇട്ടതിന് ശേഷം ഞാൻ നിങ്ങളോട് വന്ന് പറയാം എന്താണ് എന്റെ സന്തോഷമായിരുന്നെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അതെല്ലാം നിങ്ങളാണ്. എന്റെ ഈ യൂട്യൂബ് ചാനൽ കാണുന്ന ഓരോ വ്യക്തികളുമാണ് എന്നെ ഇങ്ങനെ കൈപിടിച്ച് ഉയർത്തിക്കൊണ്ടുവരുന്നത്. അതിന്റെ എല്ലാ നന്ദിയും കടപ്പാടും എനിക്കൊന്നും ഉണ്ടായിരിക്കും. ഇപ്പം തന്നെ കുറേ പേരൊക്കെ ഇങ്ങനെ പുറത്തോട്ടൊക്കെ പോകുമ്പോൾ ഇങ്ങനെ തിരിച്ചറിയുന്നുണ്ട്. വന്ന് ചോദിക്കും യൂട്യൂബറല്ലേ ഇങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് ആൾക്കാരൊക്കെ വന്നിങ്ങനെ ചോദിക്കുന്ന കാണുമ്പോൾ. നമ്മളൊന്നും അത്ര വലിയ ഇതൊന്നും അല്ല, എനിക്ക് അറിയാവുന്ന പോലെയൊക്കെ എന്തെങ്കിലുമൊക്കെയാണ് ഞാൻ ഇതിൽ ചെയ്യുന്നത്. അത് കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ കുറേ പേരെങ്കിലും, അല്ലേ? അപ്പോൾ അതിന്റെ സന്തോഷം എന്താണെന്നൊക്കെ ഞാൻ വന്ന വഴിയേ പറഞ്ഞു തരാവേ എന്താണെന്ന്. അപ്പോൾ എന്റെ എല്ലാ കൂട്ടുകാർക്കും എന്നും നന്മയുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്റെ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് അടിക്കണേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.